ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ, എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൈവരിക്കുവാൻ പച്ചക്കർപ്പൂരം കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. നമ്മളിൽ പലർക്കും ജോലിയുണ്ട്. അത് എത്ര സാമ്പത്തികമുള്ള ഒരു വ്യക്തിയാണെങ്കിലും എന്നാൽ പണം കയ്യിൽ നിൽക്കുന്നില്ല. കടങ്ങൾ ദിനവും കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയൊരു സമയത്ത് നമുക്ക് ഒരു കാര്യം ചെയ്താൽ തീർച്ചയായും അതിൽ നിന്ന് നല്ല ഒരു റിസൾട്ട് നമുക്ക് ലഭ്യമാകും. ജ്യോതിഷത്തിൽ പച്ചക്കർപ്പൂരത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിൽ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്നുമുണ്ട്. ഇവിടെ നമുക്ക് പച്ചക്കർപ്പൂരം കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി മെച്ചപ്പെടുകയും നമുക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടുകയും ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുവാനും ഇതുകൊണ്ട് സാധ്യമാകും. പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ഇങ്ങനെയൊരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ തീർച്ചയായും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും, ഉറപ്പാണ്. ധനത്തെ നമ്മളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ചില താന്ത്രിക വിദ്യകളുണ്ട്. ഇത് വളരെ പ്രാധാന്യമേറിയത് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുക വഴി നമുക്ക് ധനസ്ഥിതി വർദ്ധിക്കുകയും നമ്മുടെ കടങ്ങളൊക്കെ മാറുകയും നമുക്കെന്തെങ്കിലും ആഭിചാര ദോഷങ്ങളോ മറ്റ് ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് നമുക്ക് എത്തുവാനും സാധിക്കും, ഉറപ്പാണ്. പെട്ടെന്നൊരു ഫലം കിട്ടുന്നതും ദുഷ്ടശക്തികളൊക്കെ ഒഴിഞ്ഞു പോകുന്നതുമായ ഒരു ചെറിയ താന്ത്രിക വിദ്യ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ഇത് ചെയ്യുക വഴി നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറുകയും സാമ്പത്തികമായി നമുക്കൊരുപാട് ഉയർച്ച വന്നു ചേരുകയും ചെയ്യും. ധനസമൃദ്ധി വന്നു ചേരുകയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുകയും ചെയ്യും. പച്ചക്കർപ്പൂരം സൂക്ഷിക്കുന്നിടത്ത് നെഗറ്റീവ് ശക്തികൾ കടക്കില്ല. ഒരു പോസിറ്റീവ് എനർജി ആകർഷിക്കപ്പെടും. ആ പോസിറ്റീവ് എനർജിയിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നമുക്കൊരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും, ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പച്ചക്കർപ്പൂരം നമ്മുടെ വീട്ടിൽ അല്പമെങ്കിലും സൂക്ഷിക്കണമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് പൂജാമുറിയിൽ. പൂജാമുറിയിൽ അല്പമെങ്കിലും പച്ചക്കർപ്പൂരം സൂക്ഷിക്കുക. അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. നിങ്ങൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ചെറിയ ഡെപ്പിയിൽ ഇത് സൂക്ഷിക്കുക. അത് സമൃദ്ധിയാണ് ഫലം തരുന്നത്. എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല.
അതല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്നു, എന്നാൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല, വീട്ടിലെപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്, കടങ്ങൾ കൂടുന്നതല്ലാതെ കുറയുന്നില്ല, വരവുകളുണ്ട് പക്ഷേ ചെലവുകൾ വർദ്ധിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു വലിയൊരു മാറ്റം നിങ്ങൾക്ക് വന്നു ചേരുന്നതായി അനുഭവപ്പെടുന്നതായി കാണുവാൻ സാധിക്കും നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉറപ്പായും. നമുക്കിതിൽ ആദ്യത്തെ പരിഹാരം നമുക്ക് നോക്കാം. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ്, വെളുപ്പിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയോടുകൂടി ഒരു 3 പച്ചക്കർപ്പൂരം എടുക്കുക. അതിനുശേഷം ഒരു ചുവന്ന തുണിയിൽ, ചുവന്ന പട്ട് തുണിയിൽ ഒരു 3 പീസ് പച്ചക്കർപ്പൂരമെടുത്ത് ഒരു ചുവന്ന നൂലുകൊണ്ട് നന്നായി ഒന്ന് വരിഞ്ഞു മുറുക്കി കെട്ടുക. ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന വേണം. നമുക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടണം, ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരണം, നേട്ടങ്ങൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേ ഇരിക്കണം, സാമ്പത്തിക പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുകയേ ചെയ്യരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ വെള്ളിയാഴ്ചയാണിത് ചെയ്യേണ്ടത്, ബ്രഹ്മമുഹൂർത്തത്തിലാണിത് ചെയ്യേണ്ടത്. രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. ചുവന്ന തുണിയാണ് എടുക്കേണ്ടത്. ചുവന്ന പട്ടുതുണി എടുക്കുക. അപ്പോൾ ഒപ്പം ഒരു ചുവന്ന പട്ടുതുണിയുടെ നൂലുകൂടി അതിൽ നിന്ന് പറിച്ചെടുത്താൽ മതി. ആ നൂലുകൂടി ഉപയോഗിച്ച് ഇത് നന്നായിട്ട് കെട്ടുക. 3 പച്ചക്കർപ്പൂരം ഈ ചുവന്ന തുണിയിൽ ഇട്ടതിന് ശേഷം, കുഞ്ഞത് മതി, എന്നതിന് ശേഷം നന്നായിട്ട് ഒന്ന് കെട്ടുക. ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഈ ചുവന്ന തുണി, അതായത് നമ്മൾ നേരത്തെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കർപ്പൂരം വെച്ച് പൊതിഞ്ഞ് ചുവന്ന നൂല് വെച്ച് കെട്ടിയിരിക്കുന്ന ഈ പൊതിയെടുത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന ഒരു മന്ത്രം നിങ്ങൾ 21 തവണ ചൊല്ലുക. ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന മന്ത്രം 21 തവണ ചൊല്ലുക. വളരെ ഭക്തിയോടുകൂടി ചെയ്യണം. നമുക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറണമെന്ന ആഗ്രഹത്താൽ ചെയ്യണം. മനസ്സിൽ മറ്റൊരു രീതിയിലുള്ള ദോഷഫലങ്ങളും ഉണ്ടാകരുത്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവൂ, ദുഷ്ടശക്തികളൊന്നും കൂടരുത് എന്ന പ്രാർത്ഥനയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. വടക്ക് ദിശയിലേക്ക് നോക്കി നിന്ന് വേണം നമ്മൾ ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന ഈ മന്ത്രം 21 തവണ ചൊല്ലേണ്ടത്. അതിനുശേഷം നമ്മൾ ഈ തുണി എടുക്കുക. അതായത് നമ്മൾ 3 പച്ചക്കർപ്പൂരമൊക്കെ കെട്ടിവെച്ചിരിക്കുന്ന ഈ തുണി എടുത്തതിന് ശേഷം നിങ്ങളുടെ അലമാരയിൽ നിങ്ങളുടെ പണം സൂക്ഷിക്കുന്നിടത്ത് ഇതൊന്ന് വെച്ചേക്കുക. ഇത്രയും മതി. ധനപരമായിട്ടുള്ള നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ വരുന്നതായി കാണുവാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. ധനപരമായി ഒരുപാട് ഒരുപാട് ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും, ഉറപ്പാണ്. ഇങ്ങനെ ചെയ്യുക വഴി ധനത്തെ ആകർഷിക്കാനുള്ള ഒരു പ്രത്യേക പച്ചക്കർപ്പൂരത്തിന് ഉണ്ടാവുകയും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. നമുക്ക് ധനപരമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
പിന്നെ നമുക്ക് ധനത്തിൻ്റെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും നമ്മുടെ വീട്ടിൽ സംഭവിക്കുക. ഇത് മാസത്തിൽ ഒരു തവണ നിങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇത് മാസത്തിൽ ഒരു തവണ ചേഞ്ച് ചെയ്യുമ്പോൾ ഈ നമ്മൾ നേരത്തെ കരുതി വെച്ചിരുന്ന ഈ പച്ചക്കർപ്പൂരവും ഈ ചുവന്ന തുണിയും പൊതിഞ്ഞ പച്ചക്കർപ്പൂരം ഉൾപ്പെടെയുള്ളത് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഏതെങ്കിലും ഒരു ചെടിയുടെയോ മരത്തിൻ്റെയോ ചുവട്ടിൽ നമ്മൾ ഇത് കൊണ്ട് വെച്ചേക്കുക, അത്ര മതി. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ, വീണ്ടും ചെയ്യുമ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ചെയ്യണം. വെള്ളിയാഴ്ച ദിവസം തന്നെയായിരിക്കണം ഇത് ചെയ്യേണ്ടത്. എന്നാലേ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭ്യമാകുകയുള്ളൂ. വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം വെച്ച് മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. കുറച്ച് പച്ചക്കർപ്പൂരം എടുക്കുക. അതും വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇത് ചെയ്യാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കാര്യവും ചെയ്യേണ്ടത്. കുറച്ച് പച്ചരി എടുക്കുക. കുറച്ച് പച്ചരി എടുത്തതിന് ശേഷം ഒരു വെള്ള പേപ്പറിൽ നീല പെൻ കൊണ്ട്, അതായത് നീലമഷിയുള്ള പേന കൊണ്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം എഴുതുക. ഇപ്പോൾ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെ കാര്യമാണെങ്കിൽ ആ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറണം എന്ന് ഒരു വെള്ള പേപ്പറിൽ ഇങ്ങനെ എഴുതുക. എൻ്റെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുറച്ച് പച്ചക്കർപ്പൂരം, കുറച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പിടി എടുത്താൽ മതി. കൈ വെച്ച് ചെറുതായിട്ടൊന്ന് ഒരു പിടി എടുക്കുക. കുറച്ച് പച്ചരി എടുക്കുക. അതിനുശേഷം ഈ ആഗ്രഹം എഴുതിയ വെള്ള പേപ്പറും ഉൾപ്പെടെ ഒരു പച്ച തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ നിങ്ങളെപ്പോഴും കാണുന്ന ഒരു ഭാഗം, അത് നിങ്ങളുടെ ഓഫീസാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ബോക്സ് ആവാം, എവിടെയാണെങ്കിലും ഇതിടുക. ഇടുന്നതിന് മുമ്പ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പൂജാമുറിയിൽ പോകുക, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുക. ഇപ്പോൾ പൂജാമുറിയൊന്നും ഇല്ലാത്തവരാണ് എങ്കിൽ ഏതെങ്കിലും ഒരു വൃത്തിയുള്ള ഭാഗത്ത് ചെന്നിട്ട് പ്രാർത്ഥിച്ചാൽ മതി. എൻ്റെ ആഗ്രഹം, എൻ്റെ ഈ മനസ്സിലെ കൊച്ചു ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കുക. പച്ചക്കർപ്പൂരത്തിന് വളരെയേറെ പവറാണുള്ളത്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അതെന്ത് തന്നെയാണെങ്കിലും വളരെ പെട്ടെന്ന് നടത്തി തരുവാൻ പച്ചക്കർപ്പൂരത്തിന് കഴിയും. തീർച്ചയായും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നമുക്ക് ഒരുപാട് ഒരുപാട് ധനാഭിവൃദ്ധി വന്നു ചേരും. ഇത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. വിദേശത്ത് വേണമെങ്കിൽ വിദേശത്ത് ചെയ്യാം. വിദേശത്തൊക്കെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ വിഷമതകളൊക്കെ മാറുവാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം കിട്ടുന്നില്ല എന്ന് കരുതുക. ഇതിന് പകരം നിങ്ങൾ ചെയ്യേണ്ടത് 3 ഏലക്ക എടുത്തതിന് ശേഷം ചെയ്താലും മതി. പച്ചക്കർപ്പൂരം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ 3 ഏലക്ക, പച്ചക്കർപ്പൂരത്തിന് പകരം 3 ഏലക്ക എടുക്കുക. ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കുന്നത് പച്ചക്കർപ്പൂരത്തിന് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അമേരിക്കയിൽ അല്ലെങ്കിൽ കാനഡയിൽ അല്ലെങ്കിൽ UK-യിൽ ഇത് കിട്ടുന്നില്ല, പച്ചക്കർപ്പൂരം കിട്ടുന്നില്ല, അവിടെ ഏലക്കയെ കിട്ടുന്നുള്ളൂ എങ്കിൽ ഏലക്ക ഉപയോഗിച്ച് ചെയ്യുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഒരു വലിയ ഭാഗ്യം, ഒരു നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഈ പച്ചക്കർപ്പൂരം നിങ്ങൾക്കത് തന്നിരിക്കും, ഉറപ്പാണ്.
അതുപോലെ മനസ്സിലൊരാഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹം നമുക്കൊന്ന് നടന്നു കിട്ടണം. എന്താഗ്രഹവുമായിക്കൊള്ളട്ടെ, ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വെള്ള പേപ്പറിൽ ഒരു ചെറിയ പീസ് കർപ്പൂരം എടുക്കുക, പച്ചക്കർപ്പൂരം എടുക്കുക. അത് നന്നായിട്ടൊന്ന് പൊതിയുക. പൊതിഞ്ഞതിന് ശേഷം നിങ്ങൾ അല്പനേരം നിങ്ങളുടെ മനസ്സുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കുക. ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ അല്പനേരം അത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഒന്ന് ആഗ്രഹിക്കുക. അതിനുശേഷം നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ആരും കാണാത്ത ഒരു ഭാഗത്ത് ഒരു വെള്ള നൂലുപയോഗിച്ച് ഇതൊന്ന് കെട്ടിയിട്ടേക്കുക. ആരും കാണേണ്ട, നിങ്ങൾക്ക് ചെറിയ പേപ്പറിലാണ് ഇത് പൊതിഞ്ഞിരിക്കുന്നത്. ഇത് ആരും കാണാതെ വീട്ടിൽ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ആരും കാണാത്ത ഒരു ഭാഗത്ത് ഒന്ന് വെച്ചിരിക്കുക, അല്ലെങ്കിൽ തൂക്കിയിടുക. അതിനുശേഷം നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഈ പച്ചക്കർപ്പൂരം നിങ്ങളുടെ വീട്ടിൽ ദീപം കത്തിക്കുന്നു എങ്കിൽ, അതല്ല ദീപം കത്തിക്കുന്നില്ലെങ്കിൽ ഒരു ചെറിയ ചന്ദനത്തിരി എടുക്കുക. ചന്ദനത്തിരി എടുത്തതിന് ശേഷം വെള്ളിയാഴ്ച വൈകുന്നേരം ഈ ദീപം കത്തിക്കുന്ന സമയത്ത്, സന്ധ്യാസമയത്ത് ഈ പച്ചക്കർപ്പൂരത്തിൽ, നമ്മൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരത്തിൽ ചെറുതായിട്ട് ഈ ദീപം കത്തിക്കുന്ന സമയത്ത് ആ ചന്ദനത്തിരി വെച്ച് ചെറുതായിട്ടൊന്ന് ചന്ദനത്തിരി കത്തിച്ചൊന്ന് ഉഴിഞ്ഞെടുത്താൽ മാത്രം മതി. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ വളരെ പെട്ടെന്ന് സാധ്യമാകും. ഉറപ്പായ കാര്യമാണ്. ഏതായാലും ചെയ്തു നോക്കുക, നല്ലൊരു ഗുണമായിരിക്കും കിട്ടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഉറപ്പായും നല്ലൊരു റിസൾട്ട് കിട്ടും. നന്ദി, നമസ്കാരം.